ആശുപത്രികളിലേക്ക് വേണ്ട മെഡിസിനും മറ്റ് സൗകര്യങ്ങളും ഒക്കെ തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയനാട് വൈ വിംസ് ആശുപത്രിയിലേക്കാണ് അത്തരത്തിൽ മെഡിസിൻസ്, മരുന്നുകൾ ഉൾപ്പെടെയുള്ള മറ്റു ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഈ അടിയന്തര സാഹചര്യം നേരിടുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, ഈ ഈ ദുരന്തം പ്രമാണിച്ച് എത്തിച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ?
അതെ അതെ അതെ.
എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പോൾ?
നമുക്കിവിടെ പിന്നെ ഫസ്റ്റ് എയ്ഡിന് വേണ്ട ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ബാക്കിയുള്ള I V fluids, പിന്നെ സർജിക്കൽ ഐറ്റംസ് എല്ലാം തന്നെ എല്ലാം തന്നെ എല്ലാം തന്നെ ജീവൻ രക്ഷാ ഔഷധം തന്നെയാണ്. കേരള അത് പിന്നെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ പിന്നെ സ്ഥാപനങ്ങളുടെ കീഴിൽ നിന്ന് തന്നെ എത്തിച്ച സാധനങ്ങളാണ് ഇതെല്ലാം.
മുൻകരുതൽ എന്നുള്ള രീതിയിൽ കരുതി വെക്കുന്നതാണോ അതോ ആവശ്യത്തിന് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളതാണോ?
ഇത് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കേണ്ട മരുന്നുകളുണ്ട്, പിന്നെ മുൻകരുതലായിട്ട് വെച്ച മരുന്നുകളുണ്ട്.
ഇനി കൂടുതൽ മരുന്നുകളൊക്കെ എങ്ങനെ എത്താനുണ്ടോ?
ഇനിയും ഇനിയും ഇനി വരാനുണ്ട്.
അത്തരത്തിൽ ഇനി കൂടുതൽ ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ചികിത്സയ്ക്ക് വേണ്ട ആവശ്യം മുൻകരുതൽ എന്ന നിലയിലും അതുപോലെ തന്നെ നിലവിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങളുമൊക്കെയാണ് എത്തിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിലാണ്, ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ ആരോഗ്യ ഈ രോഗികളൊക്കെ തന്നെ പരിക്കേറ്റ് വന്ന ആളുകളൊക്കെ തന്നെ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രികളിലേക്കെല്ലാം ഇത്തരത്തിൽ സംവിധാനങ്ങൾ എത്തിക്കുന്നുണ്ട്. അതെല്ലാ ആശുപത്രികളിലും അതിനുവേണ്ട സൗകര്യങ്ങൾ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കാൻ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പുമൊക്കെ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതിനുവേണ്ട ക്രമീകരണങ്ങളും പ്രത്യേക സജ്ജീകരണങ്ങളുമൊക്കെ പലയിടത്തും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ രാത്രി വിംസ് ആശുപത്രിയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏത് സാഹചര്യത്തെയും നേരിടാൻ വേണ്ട തരത്തിലുള്ള ക്രമീകരണങ്ങൾ, സജ്ജീകരണങ്ങൾ സംസ്ഥാനത്തെ ഏതാണ്ട് എല്ലാ ആശുപത്രികളിലും ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ നാളെ പല രോഗികളും ഈ ദുരന്തമുഖത്ത് നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന പല രോഗികൾക്കും നാളെ ശസ്ത്രക്രിയയൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനുവേണ്ട മരുന്നുകളുണ്ട്, അതിനുവേണ്ട ഉപകരണങ്ങളുണ്ട്. ഇനി ആ വിധത്തിൽ കൂടുതൽ ആളുകൾ വന്നാൽ അത് നേരിടുന്നതിന് വേണ്ടിയുള്ള ഉപകരണം, അങ്ങനെ മുൻകരുതൽ എന്ന നിലയിലും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെയാണ് ഇത്തരത്തിലുള്ള അവശ്യ മരുന്നുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചികിത്സാ ഉപകരണങ്ങളൊക്കെ ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും ഒക്കെ നിർദ്ദേശപ്രകാരമുള്ള ഒരു ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മരുന്നുകളൊക്കെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്.
ഓക്കെ അല്ലമീൻ, തുടരുക. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ അല്ലമീൻ എത്തിച്ചിരുന്നത് വിംസ് ആശുപത്രിയിൽ നിന്നാണ്. വിംസ് ആശുപത്രിയിൽ മരുന്നുകൾ എത്തിച്ചിരിക്കുകയാണ്. സർക്കാർ സർക്കാരിന്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൃത്യമായ നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട മരുന്നുകൾ ഉൾപ്പെടെ എല്ലാ മരുന്നുകളും എത്തിച്ചിരിക്കുകയാണ് വിംസ് ആശുപത്രിയിലേക്ക്. അവിടെയാണ് മൃതദേഹങ്ങളുടെ ഒരു ഭാഗം ഉള്ളത്. കൂടുതൽ ആളുകൾ ചികിത്സ തേടുകയും ചെയ്തിട്ടുള്ളത് വിംസ് മെഡിക്കൽ കോളേജ് സ്വകാര്യ ആശുപത്രിയിലാണ്.